തുണിയില്ലാതെ മോഹൻലാലിൻ്റെ കൂടെ കിടക്കണം എന്നുള്ള ഒരു രംഗം എനിക്കിന്നും മനസ്സിലാകാത്തൊരു കാര്യം ഇതാണ്. അതായത് ഉടുതുണിയില്ലാതെ നമ്മൾ എന്തിനാണ് കിടക്കുന്നത്? അങ്ങനെ ഒരു രംഗം ആ സിനിമയിൽ കാണിക്കുന്നുണ്ടോ? ഒരു യുവതിയുടെ ജീവിതം അങ്ങ് നശിച്ചുപോയി എന്നുള്ളതാണ്. കാരണം അവർക്ക് ഒന്നാം കല്യാണം കഴിഞ്ഞു, അത് പോയി. രണ്ടാം കല്യാണം കഴിഞ്ഞു, അതും പോയി. മൂന്നാം കല്യാണം ഇപ്പോൾ നടന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീരിയൽ സിനിമാ നടി meera vaasudevan മൂന്നാമതും വിവാഹം കഴിച്ചു. തന്നേക്കാൾ 10 വയസ്സ് കുറവുള്ളയാളെയാണ് വിവാഹം കഴിച്ചത്. മകൻ്റെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം എന്നുള്ള വാർത്തകൾ 2-3 ദിവസമായിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ 2 വിവാഹങ്ങൾക്ക് എന്ത് സംഭവിച്ചു? അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു സിനിമയാണ് തന്മാത്ര എന്ന് പറയുന്ന ഒരു സിനിമ. ഈ സിനിമയിൽ ബ്ലസ്സി എന്ന് പറയുന്ന ഒരു സംവിധായകൻ കൊടുത്ത ഒരു പണി കൊണ്ട് മാത്രമാണ് ഇവർക്ക് 3 കല്യാണം കഴിക്കേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ബ്ലസ്സി ഈ തന്മാത്ര എന്ന് പറയുന്ന സിനിമ എടുക്കാൻ നേരം അതിൻ്റെ അകത്ത് നായികയാകാൻ വേണ്ടിയിട്ട് എല്ലാ മലയാളി നടിമാരെയും നോക്കി. അവർക്കെല്ലാം ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷേ അതിലൊരു രംഗമുണ്ടായിരുന്നു. അതായത് ഉടുതുണിയില്ലാതെ മോഹൻലാലിൻ്റെ കൂടെ കിടക്കണം എന്നുള്ള ഒരു രംഗം. എനിക്കിന്നും മനസ്സിലാകാത്തൊരു കാര്യം ഇതാണ്. അതായത് ഉടുതുണിയില്ലാതെ നമ്മൾ എന്തിനാണ് കിടക്കുന്നത്? അങ്ങനെ ഒരു രംഗം ആ സിനിമയിൽ കാണിക്കുന്നുണ്ടോ? ഈ തുണി മൊത്തം അഴിച്ചിട്ട് വേണം കിടക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം കാണിക്കുന്നുണ്ടെങ്കിലല്ലേ അത് വേണ്ടൂ. അല്ലാതെ എന്തിനാണ് തുണി മൊത്തം അഴിച്ചു വെച്ചിട്ടുള്ളൊരു പരിപാടി എന്തിനായിരുന്നു? അതിന് ഈ meera vaasudevan തയ്യാറായി വരികയും അവർ പറഞ്ഞു, ഒരു കണ്ടീഷനേ എനിക്കുള്ളൂ, ഇത് ചിത്രീകരിക്കുമ്പോൾ ഞാനും ലാൽ സാറും അതുപോലെ സംവിധായകനും ക്യാമറാമാനും എൻ്റെ ഒരു അസിസ്റ്റൻറ്റും മാത്രമേ റൂമിലുണ്ടാകാൻ പാടുള്ളൂ, വേറെ ആരും ഉണ്ടാകരുത് എന്നാണ് ഈ മീര വാസുദേവൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ബ്ലസ്സി അത് സമ്മതിച്ചു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലസ്സിക്ക് സീന് വേണം. ഒരാൾക്ക് പോലും പിന്നെ മനസ്സിലാകാത്തൊരു സംഭവമാണിത്. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ എന്തിനാണ് ഇങ്ങനെയൊരു വൃത്തികെട്ട സീന് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ അതൊരു അഭിനയമാണ്. ഇപ്പോഴതൊരു ഏപ്പടമാണെങ്കിൽ കൂടി അതൊരു അഭിനയമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏപ്പടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇത് എന്നാ പറയേണ്ടത്, ഇത് കൂടും എന്നുള്ളതാണ്. കാരണം അവർ ഒരുപാട് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. പക്ഷേ ഈ ബ്ലെസ്സിയെ പോലെയുള്ളൊരു സംവിധായകൻ ഈ തന്മാത്ര എന്ന് പറയുന്നൊരു സിനിമ എടുത്തിട്ട് ഈ പുതപ്പിൻ്റെ ഉള്ളിൽ ഈ നഗ്നിയായിട്ട് തന്നെ കൂടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചേതോ വികാരം എന്താണ്? അവർക്ക് ഡ്രസ്സ് ധരിച്ചിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാലോ. അതുമാത്രവുമല്ല, അവർക്ക് വേണമെങ്കിൽ ആ ഒരു ഈ കാണിക്കേണ്ട ഭാഗത്ത് മാത്രം കുറച്ച് നഗ്നത കാണിച്ചാൽ മതിയല്ലോ. അല്ലാതെ ബ്ലെസ്സിക്ക് എന്തായിരുന്നു ഇത്ര നിർബന്ധം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അങ്ങനെ ഈ സിനിമയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ meera vaasudevan എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ എവിടെയും ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ രണ്ട് കല്യാണവും കഴിച്ചു, അതും ക്ലച്ച് പിടിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭർത്താവിന് ചിലപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതായിരിക്കും എല്ലാവരും പറയുന്നത്. അതുമാത്രവുമല്ല, ഈ മീരയാണെങ്കിൽ എല്ലാ ഇൻ്റർവ്യൂവിലും പോയിട്ട് തുറന്ന് തുറന്ന് പറയുന്നത് ഈ ഒരു സംഭവം തന്നെയാണ്. മോഹൻലാലിൻ്റെ കൂടെ നഗ്നയായി കിടന്നതും അതുപോലെ തന്നെ അത് ഞാൻ അതിന് വെച്ച ഡിമാൻഡുകളും ഇതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും പിന്നെ ഇങ്ങനെയുള്ള പൊട്ടന്മാരുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ വന്നു. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതാ ഈ കുളിപ്പുരയിൽ പിന്നെ തുണിയില്ലാതെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അതിൻ്റെ ലോജിക്ക് മനസ്സിലാവുമോ? എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ അതിൻ്റെ ആവശ്യം? അതൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ടോ? അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറൊരു പൊട്ടത്തരമാണ്, ഒരു പോഴത്തരം എന്ന് തന്നെ പറയാം. എന്തോ ഞാൻ എല്ലാം ഒറിജിനലായിട്ട് എടുക്കും എന്നുള്ള തരത്തിൽ ചില സംവിധായകർക്കുള്ള ഒരു ഇതാണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ടെന്താണ് സംഭവിച്ചത്? ഒരു യുവതിയുടെ ജീവിതം അങ്ങ് നശിച്ചുപോയി എന്നുള്ളതാണ്. കാരണം അവർക്ക് ഒന്നാം കല്യാണം കഴിഞ്ഞു, അത് പോയി. രണ്ടാം കല്യാണം കഴിഞ്ഞു, അതും പോയി. മൂന്നാം കല്യാണം ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇനി അതും പിന്നെ എന്താ വെച്ചാൽ അത് നിൽക്കട്ടെ, കാരണം നമ്മളത് പറയുന്നില്ല, അത് ദീർഘകാലം നിൽക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലൊരു പിന്നെ കുഴിയിൽ പോയി ചാടി, അതായത് ഈ ബ്ലസ്സിയെ പോലെയുള്ള ഒരു സംവിധായകൻ കുഴിച്ച ഒരു കുഴിയിൽ ചാടി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ പല സംവിധായകരുമുണ്ട്. അതായത് ആവശ്യമില്ലാതെ കുളിസീനെടുക്കുക. പണ്ടൊക്കെയുള്ള ഒരു സംവിധായകനുണ്ട്, ഏത് സിനിമയിലും ഒരു രണ്ട് കുളിസീനെങ്കിലും വേണം നായികേൻ്റെ, ഒരാവശ്യവും ഇല്ലാതാണ്. എന്നാലും കുറേ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെയും അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള മുലക്കച്ചിയും കെട്ടിയിട്ട് എല്ലാവരെയും അങ്ങ് പിന്നെ കുളത്തിലോ ഇല്ലെങ്കിൽ പുഴയിലോ ഇറക്കും. ആ ഇറക്കിക്കഴിഞ്ഞതിന് ശേഷം അവരുടെ പിന്നെ ആ ഇതിങ്ങനെ ആ വെള്ളത്തിലിറങ്ങിയിട്ടുള്ള ആ നഗ്നരംഗം ഇങ്ങനെ ഒപ്പിയെടുക്കുന്ന ചില സംവിധായകരുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു സീനിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോഴിങ്ങനെയാണോ എല്ലാവരും പോയിട്ട് ഇങ്ങനെ അങ്ങ് കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വീണ് കൊടുക്കലാണോ? അല്ലെങ്കിൽ ഇത് ആരെ കാണിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് ഇത് കാണിച്ചിട്ടാണ് ബിസിനസ് പിടിക്കുന്നത് അക്കാലത്ത്. അതായത് കേരളത്തിൽ നമ്മളെ മലയാളികൾക്കിടയിലെ ഞരമ്പന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പെണ്ണുങ്ങളെ ഇറക്കലാണ്. അപ്പോൾ അതിനു വേണ്ടി മാത്രം ഏതോ ഒരു സിനിമക്ക് 3 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട്. ആ സിനിമയുടെ നിർമ്മാണ ചെലവ് ആകെയുള്ളത് 12 ലക്ഷമാണ്. പക്ഷേ ഈ ഒരു കുളിസീനിന് വേണ്ടിയിട്ട് മാത്രം ആ സംവിധായകൻ നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായികയ്ക്കും കുളിക്കണം, അതിനു വേണ്ടിയിട്ട് മാത്രം ഒരു കടവിൽ വേറെ സെറ്റൊക്കെ ഇട്ട് മറക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ 3 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഈ 3 മിനിറ്റ് നേരമുള്ള ഒരു കുളിസീൻ എടുത്തു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പോഴത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയൊരു പോഴത്തരമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല അവിടുന്ന്. ഇങ്ങനെ ചില സംവിധായകർ ഇങ്ങനെയാണ്. അതായത് ഒറിജിനാലിറ്റി അല്ലെങ്കിൽ ഇങ്ങനെ വേണമെന്നൊക്കെ വന്നിട്ട് കഥയിൽ ആവശ്യമില്ലാത്തത് ഒരുപാട് കൂട്ടിച്ചേർക്കും. അതുപോലെ തന്നെയാണ് തന്മാത്ര എന്ന് പറയുന്ന സിനിമ അടിപൊളി സിനിമയാണ്, യാതൊരു പ്രശ്നവുമില്ല.
പക്ഷെ അതിൻ്റെ അകത്ത് ഇങ്ങനെയൊരു ആഭാസം നടന്നിട്ടുണ്ടെങ്കിൽ അത് ബ്ലെസ്സിക്ക് ചേർന്നതല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സിനിമ കണ്ട എല്ലാവർക്കും മനസ്സിലാകും. തുണി കൊടുക്കാതെ ഒരിക്കലും ആ പുതപ്പിൻ്റെ അടിയിൽ മോഹൻലാലിൻ്റെ കൂടെ കിടക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളാകെ കാണുന്നത് എന്താണ്? ഈ കുറച്ച് കൈയിൻ്റെ ഈ ഭാഗങ്ങളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്നെ എന്താ വയറിൻ്റെ കുറച്ച് ഭാഗങ്ങളും ആണ് എല്ലാവരും കാണിക്കുന്നത്. പിന്നെ ഏത് തരത്തിലാണ് ഇവരിങ്ങനെ കിടന്നത്? ഇനി പിന്നെ വേറെ പുറത്തെ എന്തെങ്കിലും ഷോട്ട് വേണമെങ്കിൽ തന്നെ ആ ഒരു ഷോട്ട് മാത്രം എടുത്താൽ പോരെ? അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ നഗ്നമായിട്ട് കിടക്കണം, നഗ്നരംഗത്തോടുകൂടി കിടക്കണം എന്ന് പറഞ്ഞിട്ട് അത് സിനിമയെ പ്രൊമോട്ട് ചെയ്യാനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെയായാലും ഈ ഒരു പിന്നെ നടി വന്നിട്ട് ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് പിന്നീട് ആ സിനിമ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാർ വരെ പിന്നീട് ഈ സിനിമ കണ്ടു എന്നുള്ളതാണ്. കാരണം ഈ ഒരു രംഗം കാണാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. കാരണം ഇത് ഇങ്ങനെയാണ് ചിത്രീകരിച്ചത്. മനസ്സിലാക്കണം നിങ്ങൾ, എന്ത് പോഴത്തരമാണ് ഇതുപോലൊരു അബദ്ധം വേറെയൊന്നുമില്ല. ഇപ്പോഴും ആ സംവിധായകൻ ഈ അബദ്ധം ഓർത്തിട്ട് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ മറ്റൊരു അബദ്ധമാണ് ഈ ശ്വേതാമേനോൻ്റെ പ്രസവം ചിത്രീകരിച്ചത്. അത് അതിലും വലിയൊരു അബദ്ധമാണ്. എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ആരെ കാണിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് പ്രസവം മൊത്തത്തിൽ ഷൂട്ട് ചെയ്ത് നോക്കുക, എന്നിട്ടത് സിനിമയിൽ ഉൾപ്പെടുത്തുക. എന്തൊരു പോഴത്തരം, എന്ത് മണ്ടത്തരമാണ് ഇയാൾ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. ആർക്ക് വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്കാ അറിയാത്തത്? നമ്മളിങ്ങനെ ഈ പിന്നെ ഇങ്ങനെയാ പ്രസവിക്കുന്ന ആർക്കാ അറിയാത്തത്? പിന്നെ ഇത് ആരെ കാണിക്കാനാണ് ഇങ്ങനത്തെ ഒരു ഇത് പരിപാടി ചെയ്തു വെച്ചത്? സാധാരണ ചെയ്യുന്നത് പോലെ നമുക്ക് എന്താ പറയേണ്ടത്? ആ പ്രസവം, ഇത് ഗർഭിണിയാണ്, ഇനി പ്രസവം കഴിഞ്ഞു, അത് കാണിച്ചാൽ പോരെ? അല്ലാതെ ഈ ലേബർ റൂമിൽ കൊണ്ടുപോയിട്ട് ക്യാമറയും ഫിറ്റ് ചെയ്ത് ഒരു പേരിന് വേണ്ടിയിട്ട്, അതായത് സിനിമക്ക് പേരിന് വേണ്ടിയിട്ടാണ്. ഞാനെന്തോ വലിയൊരു കൊമ്പത്തെ ഇതാണ്, ഞാൻ എന്താ അങ്ങനെ എടുക്കുള്ളൂ, എനിക്ക് ഒറിജിനാലിറ്റി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ഒറിജിനാലിറ്റിക്ക് പോയൊരു സംവിധായകൻ ഇപ്പോഴും അതാ വീട്ടിലിരിക്കുന്നുണ്ട് അവിടുന്ന്. കാരണം എന്താണെന്നല്ലേ, എന്തിനും ഒറിജിനാലിറ്റി വേണം. അതാണ്. ഏതൊരു എലി ഒരു പിന്നെ സീനിലെങ്ങാറ്റ് എലി വേണമെന്ന് പറഞ്ഞിട്ട് ഈ എലീനെ പിടിക്കാൻ വേണ്ടി പോയിട്ട് 2.25 ലക്ഷം റുപ്യ കയറ്റം ചിലവാക്കിയ ടീമാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ എലീനെ വേണമെങ്കിൽ ആർട്ടുകാർ ഉണ്ടാക്കും, പക്ഷെ അയാൾക്ക് അത് പോരാ, അയാൾക്ക് ജീവനുള്ള എലീനെ വേണം. അങ്ങനെ ജീവനുള്ള എലീനെ പിടിക്കാൻ പോയ വകയിൽ 2.25 ലക്ഷം രൂപ അവിടെ ചിലവായത് എന്ന്. അങ്ങനെ ആ സംവിധായകനൊക്കെ ഇപ്പോൾ വീട്ടിലിരിപ്പാണ്. ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴുള്ള ഇനിയും വരുന്ന സംവിധായകരോട് പറയാനുള്ളത്, അനാവശ്യമായിട്ട് നിങ്ങൾ നായികമാരെ കുളിപ്പിക്കല്ല. കാരണം അവർ കുളിക്കേണ്ട ആവശ്യമില്ല അവിടുന്ന്. അതുപോലെ തന്നെ ഇമ്മാതിരി തോന്നിയവാസം കളിക്കുകയും ചെയ്യരുത്. അതായത് ഒരാളുടെ ജീവിതം വെച്ചിട്ട് കളിക്കരുത്. അത് മനസ്സിലാക്കാദ്യം. ഇപ്പോഴേ ആ സ്ത്രീ ഇപ്പോഴും വിചാരിക്കുന്നത് എന്തായിരിക്കും എന്നറിയാം, അന്ന് ആ രംഗത്തിൽ അഭിനയിക്കണ്ടായിരുന്നു. കാരണം ഇപ്പോഴും meera vaasudevan എന്ന് പറയുന്ന യുവതി വിചാരിക്കുന്നുണ്ടാവും. കാരണം ഇനിയിപ്പോൾ അവരുടെ മകൻ വളർന്നു വരുമ്പോഴും ഇത് തന്നെയല്ലേ കാണേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.